വേദിയിലിരിക്കുന്ന ആരാധ്യരെ, പ്രിയ കുട്ടികളെ, രക്ഷിതാക്കളെ, ആദ്യം പറയട്ടെ, നമ്മുടെ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടിരുന്ന പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവനായിരുന്ന ബാബുവേട്ടൻ, ഞാൻ ഞാനും എൻ്റെ വിദ്യാഭ്യാസ കാലത്ത് ഞാൻ ബി എക്ക് ചേരുന്ന കാലം തൊട്ട് മലയാളം അധ്യാ മലയാളം എടുത്ത് പഠിക്കുന്ന കാലം തൊട്ടുള്ള അടുപ്പാണ് സുരേഷ് ബാബു മാഷ്, അതുപോലെ ബാബുവേട്ടൻ. അതുപോലെ കുടുംബത്തിലൊക്കെ എപ്പോഴും കയറി ചെല്ലാ ചെന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇപ്പം അടുത്ത കാലത്തായിട്ടാണ് കുറച്ച് അങ്ങോട്ടുള്ള പോക്ക് കുറഞ്ഞിട്ടുള്ളത്. പക്ഷെ എപ്പോഴും സുരേഷ് ബാബു മാഷായിട്ട് നല്ല അടുപ്പം തന്നെയാണ്. ബാബുവേട്ടൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മുരളിക ട്രസ്റ്റിൻ്റെ മുരളിക സ്മാ ശ്രീ സി എസ് മുരളിബാബു സ്മാരക ട്രസ്റ്റിൻ്റെ മുരളിക ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നടത്തിയിട്ടുള്ള കാവ്യാലാപന മത്സരത്തിൽ വളരെ കടുത്ത മത്സരമാണ് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു സുരേഷ് ബാബു മാഷ് പറഞ്ഞ ഏതാണ്ട് തൊണ്ണൂറ് കുട്ടികളോളം പങ്കെടുത്തിരുന്നു. ആ പങ്കെടുത്തവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പതോളം കുട്ടികൾ മാത്രമാണ് ഇന്നിവിടെ കാവ്യം നേരിട്ട്, അതായത് ഓഫ്ലൈനായിട്ട് ഇവിടെ കവിത ആലപിച്ചത്. എല്ലാ കവിതകളും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഒരു ഉപജില്ല അല്ലെങ്കിൽ ഒരു റവന്യൂ ജില്ലാ മത്സരത്തിൽ പങ്കെടുക്കുന്ന അതേ ഒരു ഭാവത്തോടു കൂടി വളരെ കടുത്ത മത്സരമാണ് നേരിടേണ്ടി വന്നത്. ഒരു ജഡ്ജ് എന്നുള്ള നിലയ്ക്ക് കുറേയേറെ മത്സരങ്ങളിൽ ജഡ്ജായിട്ട് പോയിട്ടുള്ളവരുടെ ഒരു അനുഭവം വെച്ച് പറയുകയാണ്, വളരെ കടുത്ത മത്സരമായിരുന്നു. എന്തായാലും നമ്മുടെ പുതിയ തലമുറ പുതിയ കവിതകളെ കണ്ടെത്തിക്കൊണ്ട് ആലാപനത്തിന് വളരെയേറെ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. കാരണം കാസറ്റ് കവിതകളെ ആവർത്തിച്ചുകൊണ്ട് ഇല്ലെങ്കിൽ കാസറ്റ് കവിതകൾ പഠിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്നതിന് പകരമായിട്ട് പുതിയ പുതിയ കവിതകൾ അവരുടേതായിട്ടുള്ള ഈണത്തിൽ ആലപിക്കാനും ഭാവം ഉൾക്കൊണ്ട് ചൊല്ലാനൊക്കെ നമ്മുടെ കുട്ടികൾ വളരെയേറെ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു നല്ലൊരു തലമുറ നമുക്ക് മലയാള ഭാഷ അധ്യാപിക എന്ന നിലയിൽ വളരെ സന്തോഷം തോന്നുന്ന ഒരു അവസരമാണത്. ഏതായാലും ഞാൻ റിസൾട്ട് വായിക്കാൻ പോവാണ്. ആരും വിഷമിക്കണ്ട, കാരണം എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് എല്ലാവർക്കും ഒന്നാം സമ്മാനം കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് അറിയാലോ. അപ്പം അതുകൊണ്ട് തന്നെ എന്താ പറയുക, തിരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ ഞങ്ങൾ രണ്ട് രണ്ട് പേരാണ് ജഡ്ജസ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നാം സമ്മാനത്തിനും രണ്ടാം സമ്മാനത്തിനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഓരോ വിഭാഗത്തിലെയും കുട്ടികളുടെ പേര് വായിക്കുകയാണ്. എൽ പി വിഭാഗത്തിലെ നമ്പർ നൂറ്റി ആറ് ഫസ്റ്റ്, നൂറ്റിയേഴ് സെക്കൻഡ്. യു പി വിഭാഗത്തിലെ പേര് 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 ആ പിന്നെ യു പി വിഭാഗത്തിലെ ഫസ്റ്റ് ഇരുന്നൂറ്റി നാല്, നമ്പർ ഇരുന്നൂറ്റി നാല്, സെക്കൻഡ് ഇരുന്നൂറ്റി ഒമ്പത്. ഹൈസ്കൂൾ വിഭാഗം ഫസ്റ്റ് മുന്നൂറ്റി നാല്, സെക്കൻഡ് മുന്നൂറ്റി പതിനൊന്ന്. ഇവിടെ കവിത ആലപിച്ച എല്ലാ മക്കൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. തുടർന്നും എല്ലാ മത്സരങ്ങളിലും ഇതൊരു മത്സര ഭാവത്തോടു കൂടിയല്ലാതെ മലയാള കവിതകൾ പഠിക്കാനും അവതരിപ്പിക്കാനും കിട്ടുന്ന വേദികളിൽ മുഴുവൻ ചൊല്ലാനുമുള്ള അവസരം നിങ്ങൾ ഉപയോഗിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. നന്ദി.
മുരളിക ട്രസ്റ്റ് സംഘടിപ്പിച്ച ഈ മത്സരത്തിലെ എൽ പി വിഭാഗത്തിലെ ആദ്യം ആലാപന മികവിന്, അതായത് ഇവിടെ പങ്കെടുത്ത നമുക്ക് സമ്മാനം ലഭിക്കാത്ത മറ്റെല്ലാവർക്കും തന്നെ ഒരു ആലാപന മികവ് എന്ന രീതിയിൽ പുരസ്കാരം നൽകി ആദരിക്കുകയാണ്. ആദ്യമായി Daksh C P, Avanthika Sumesh, Hrithika Baiju, Bhama K, Himasree Mehan,
ഭാമയല്ലേ? ഭാമയല്ലേ?
Nakshatra J,
Himasree ചോദിച്ചിട്ട് ഹിമശ്രീ അല്ലേ? വാ വരൂ. ഹിമ
Parinika M P,
ഹിമശ്രീ ഇല്ലേ? നക്ഷത്രയാണോ? ഇത് മാറ്റി വയ്ക്ക്.
Ranjana P Ranjith,
പരിണികയല്ലേ? പരിണികയല്ലേ?
Andrea Rose Mary,
രഞ്ജനയുണ്ടോ?
Amaya Ashraf, Vaigha P R,
അമ്മേ
Avanthika Aneesh,
മോള് മാറ്റി. വൈകിയല്ലേ? വൈക.
Arpita S, Sree Parvathy B,
Arpita അവന്തിക്കില്ല.
Nidhi Om Sree,
Sree Parvathi. Sree Parvathi
Adidev C P,
നിധിയല്ലേ? നിധിയല്ലേ?
Sreehari P,
Adidev.
എന്താ പേര്?
ആദിദേവ്.
ആദിദേവല്ലേ?
Avanija T M,
Sreehari അല്ലേ? ശ്രീഹരി.
Pavithra T S,
അവനിജല്ലേ?
Krishnadev Dileep Kumar,
Pavithra.
Devika Ramesh,
കൃഷ്ണദേവല്ലേ?
Nandapriya K,
Devika.
Amiya P Raj, Harinarayanan V.
Nandapriya.
Harinarayanan.
Amiya. Amiya.
Harinarayanan.
Harinarayanan അവിടെയുണ്ട്. കഴിഞ്ഞോ?
Second yes yes okay. അടുത്ത കവിതാലാപന മത്സരം അഖില കേരള മലയാള കവിതാലാപന മത്സരത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംഘടിപ്പിച്ച മത്സരത്തിൽ എൽ പി വിഭാഗത്തിലെ രണ്ടാം സ്ഥാനം Bhadra P H.
കയ്യടിക്കേ.
U P വിഭാഗം അഖില കേരള മലയാള കവിതാലാപന മത്സരം രണ്ടാം സ്ഥാനം യു പി വിഭാഗം ജെറുഷ ഷിബു. ഹൈസ്കൂൾ വിഭാഗം അഖില കേരള മലയാള കവിതാലാപന മത്സരം രണ്ടാം സ്ഥാനം ഉജ്ജ്വൽ പ്രകാശ്. അഖില കേരള മലയാള കവിതാലാപന മത്സരത്തിലെ എൽ പി വിഭാഗം ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനം സൂര്യജ പി എം.
ഉണ്ടോ? ഇല്ല, പോയിണ്ടാവും.
കവിതാലാപന മത്സരം യു പി വിഭാഗം ഒന്നാം സ്ഥാനം ആര്യൻ പ്രദീപ്. ഹൈസ്കൂൾ വിഭാഗം ഒന്നാം സ്ഥാനം നീരജ പി ആർ.